നമസ്കാരം. Tata Curvv E V S U V coupe ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പുറത്തിറങ്ങിയത്. ടാറ്റയുടെ മൂന്നാമത്തെ ഇലക്ട്രിക് എസ് യു വി ആണ് curvv. ഇന്ത്യയിലെ ആദ്യത്തെ mass market S U V coupe മൊത്തം അഞ്ച് വേരിയന്റുകളിൽ ലഭ്യമാണ്. പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ മുതൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ വരെയാണ് ഇതിൻ്റെ വില വരുന്നത്. എക്സ് ഷോറൂം വിലകളാണിത്. ഓഗസ്റ്റ് പന്ത്രണ്ടിന് തന്നെ ഈ കാറിൻ്റെ ഔദ്യോഗിക ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. കാറ് ബുക്ക് ചെയ്യുന്നവർക്ക് ഇപ്പോൾ വാഹനം ഡെലിവറി ലഭിക്കാൻ എത്ര കാലം കാത്തിരിക്കേണ്ടി വരുമെന്ന് സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരുപാട് പേർ കർവ് അന്വേഷിച്ച് ഷോറൂമുകളിൽ എത്തിയതോടെയാണ് അവർ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിപ്പെട്ടത്. Tata Curvv S U V കൂപ്പയുടെ I C E പതിപ്പ് സെപ്റ്റംബർ രണ്ടിന് പുറത്തിറക്കാൻ പോവുകയാണ്. ഇതിനു മുൻപ് ഈ മാസം അവസാനം തന്നെ curvv ഇ വിയുടെ ഡെലിവറി ആരംഭിക്കുമെന്നാണ് ടാറ്റ അറിയിച്ചിട്ടുള്ളത്. ടാറ്റ curvv ഇ വി കമ്പനിയുടെ പുതിയ അറ്റ്ലസ് പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. Virtual sunrise, flame red, pristine white, pure grey, empowered oxide എന്നിങ്ങനെ അഞ്ച് വ്യത്യസ്ത കളർ ഓപ്ഷനുകളിലാണ് curvv ഇ വി വാങ്ങാൻ സാധിക്കുന്നത്. ടാറ്റ curvv വാങ്ങാൻ ഉദ്ദേശിച്ച നിരവധി ഉപയോക്താക്കൾ ഷോറൂമിൽ എത്തുന്നതായി ഡീലർമാരും പറയുന്നുണ്ട്. ഇതിനോടകം തന്നെ ചില ഡീലർമാരുടെ ബുക്കിംഗ് നമ്പറുകൾ മൂന്നക്കം പിന്നിട്ടതായും വിവരങ്ങളുണ്ട്. ടോപ്പ് സ്പെക് വേരിയന്റുകളാണ് ഡീലർമാർക്ക് തുടക്കത്തിൽ തന്നെ വിതരണം ചെയ്യുന്നത്. നാൽപ്പത്തിയഞ്ച് കിലോ വാട്ട് അവർ, അൻപത്തിയഞ്ച് കിലോ വാട്ട് അവർ എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിൽ curvv ഇ വി വാങ്ങാൻ സാധിക്കുന്നതാണ്. നാൽപ്പത്തിയഞ്ച് kilo watt hour battery creative accomplished plus S ട്രിമുകളിലാണ് വിൽക്കുന്നത്. അതേസമയം വലിയ battery pack accomplished, accomplished plus S, empowered plus, empowered plus A ട്രിമുകളിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇലക്ട്രിക് എസ് യു വിയുടെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകൾക്കും മികച്ച സ്വീകാര്യതയുണ്ട് എന്നാണ് ഡീലർമാർ പറയുന്നത്. എല്ലാ നാൽപ്പത്തിയഞ്ച് കിലോ വാട്ട് അവർ വേരിയന്റുകൾക്കും മിക്ക സ്ഥലങ്ങളിലും ശരാശരി എട്ട് മുതൽ ഒൻപത് ആഴ്ച കാത്തിരിപ്പ് കാലയളവാണ് ഉള്ളത്. രണ്ടാമത്തേതിന് ഒന്നര മാസത്തിലധികം കാത്തിരിപ്പാണുള്ളത്. വെർച്വൽ സൺറൈസ്, പ്യൂർ ഗ്രേ എന്നിവയാണ് ജനപ്രിയ കളർ ഓപ്ഷനുകൾ. പുത്തൻ എക്സ്റ്റീരിയറും അമൂല്യമായ കൂപ്പെ എസ് യു വി ഡിസൈനും കാരണം നെക്സോൺ ഇ വിയെ അപേക്ഷിച്ച് curvv ഇ വിയെ ഉപയോക്താക്കൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നതായാണ് ഡീലർമാർ പറയുന്നത്. ഇന്റീരിയർ, പ്രത്യേകിച്ച് ഡാഷ്ബോർഡ് രണ്ട് എസ് യു വികൾക്കും സമാനമാണ്. എന്നാൽ curvv ഇ വിക്ക് നെക്സോണിനേക്കാൾ കൂടുതൽ റിയർ പാസഞ്ചർ ഏരിയയും കാർഗോ സ്പേസും ഉണ്ട്. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ നെക്സോൺ ഇ വിയുടെ മിഡ് സ്പെക് വേരിയന്റുകൾ വാങ്ങാൻ ഉദ്ദേശിച്ച ഉപയോക്താക്കളുടെ നോട്ടം curvv ഇ വിയിലേക്ക് തിരിയുന്നതാണ്. രണ്ട് ഇലക്ട്രിക് മോഡലുകൾക്കും ഏറെ സാമ്യമുണ്ട്. നാൽപ്പത്തിയഞ്ച് kilo watt hour battery pack ഘടിപ്പിച്ച curvv ഇ വി അഞ്ഞൂറ്റി രണ്ട് കിലോമീറ്റർ ഡ്രൈവിംഗ് റേഞ്ചാണ് വാഗ്ദാനം ചെയ്യുന്നത്. അൻപത്തിയഞ്ച് കിലോ വാട്ട് അവർ യൂണിറ്റ് ഒറ്റ ചാർജിൽ അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് kilometre A R A I സാക്ഷ്യപ്പെടുത്തിയ റേഞ്ച് നൽകുന്നുണ്ട്. ടാറ്റ curvv ഇ വി മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ വെറും എട്ട് ദശാംശം ആറ് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ പെർ അവർ വേഗത കൈവരിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, ലെതറൈറ്റ് സീറ്റുകൾ, ലെതറിൽ പൊതിഞ്ഞ നാല് spoke steering wheel, level two ADAS drive മോഡുകൾ, മൾട്ടി മൂഡ് ആംബിയന്റ് ലൈറ്റിംഗ്, ഒരു വലിയ panoramic sunroof, six way adjustable powered driver seat, three sixty degree camera system മുതലായവയൊക്കെയാണ് curve E വിയിൽ വരുന്ന പ്രധാന സവിശേഷതകൾ. M G Z S E V, Mahindra X U V four hundred E V തുടങ്ങിയ മോഡലുകളുമായി ഇത് മത്സരിക്കുകയാണ്.